പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. മാനസിയുടെ ചതി മനസ്സിലാക്കിയതിനെ തുടർന്ന് കൺമണി പുതിയ തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതിന്റെ ഭാഗമായി ഇതേ തുടർന്ന് ബലരാമനെ ചെന്ന് കാണുകയാണ് ഇപ്പോൾ അവൾ. ഇതേ തുടർന്ന് ബലരാമനോട് മാനസിയെ ഒരിക്കലും വിശ്വസിക്കരുത്, അവൾ ചതിക്കും, ആ കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ബലരാമനോട് ഈ കാര്യങ്ങൾ ഞാൻ നേരിട്ട് വന്ന് പറയുന്നത്. ദയവായി ബലരാമൻ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നിലേക്ക് പോകുന്നതാണ് നല്ലത്. ഞാൻ എന്ത് മനസ്സിലാക്കണമെന്നാ നീ പറയുന്നേ? അവൾ എന്നെ ചതിക്കുമെന്നോ? അതെ, അവൾ കൃഷിനെ വലയിലാക്കാൻ ശ്രമിച്ചതാണ്. അതിപ്പോൾ നടക്കില്ല എന്ന് കരുതി മനസ്സിലായപ്പോൾ ബലരാമന്റെ പിറകെ. അതുകൊണ്ട് ബലരാമൻ അവളെ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ബലരാമന്റെ ജീവിതം അവൾ തകർക്കും. എൻ്റെ ജീവിതം അവൾ തകർക്കുമെന്നോ? നിങ്ങളാരും എന്നെ ഒന്ന് തിരിഞ്ഞുപോലും നോക്കാതെ ഇരുന്നപ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നവളാണ് അവൾ. അതുകൊണ്ട് തന്നെ അവളുടെ കൂടെ ഇനി മുന്നോട്ട് പോകാൻ എനിക്കൊരു പേടിയുമില്ല. അതുകൊണ്ട് ഇനി ഈ കാര്യം പറഞ്ഞ് എന്നെ കാണാൻ നീ വരണം എന്നില്ല. ആ കാര്യം നീ മനസ്സിലാക്കിക്കോ. എനിക്കവളെ ഇഷ്ടമാണ്. മാനസിക ഇഷ്ടമാണ് എങ്കിൽ ഞാൻ അവളെ താലികെട്ടുക തന്നെ ചെയ്യും. അത് ആർക്കും എതിർക്കാൻ സാധിക്കുകയില്ല. ഇത് കേട്ട് കൺമണിയാകെ ഞെട്ടിപ്പോവുകയാണ്. ഇതേ തുടർന്നാണ് തൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി സാഗറിനെയും സുജയെയും കാണുന്നതിനായി മാനസിയുടെ കൂടെ ബലരാമൻ എത്തിച്ചേരുന്നത്. Do like, share and subscribe.